രാജ്യസ്നേഹം പല രീതിയിൽ പ്രകടിപ്പിക്കുന്നവരാണ് നമ്മളെല്ലാവരും. രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ ആക്രമണം നടത്തിയവരെ അനുകൂലിച്ച് നിലപാടെടുത്തിടത്തേക്ക് പോകില്ല എന്ന തീരുമാനത്തിലാണ് ആലുവയിലെ വാക്കേഴ്സ് എന്ന കൂട്ടായ്മ. യാത്ര പിൻവലിച്ചതിലൂടെ ഇവർക്ക് നഷ്ടം വന്നത് 10 ലക്ഷം രൂപയാണ്. എന്തുകൊണ്ടാണ് യാത്ര പിൻവലിച്ചത്? എവിടേക്കായിരുന്നു അവർ യാത്ര പോകാനിരുന്നത്? കാണാം ആൻ മരിയ സണ്ണി തയ്യാറാക്കിയ റിപ്പോർട്ട്.
യാത്രകളെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ യാത്രകൾ ഓരോ വർഷം കഴിയുന്തോറും പുതിയ പുതിയ ഇടങ്ങൾ കണ്ടെത്തി അതിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന കുറെ കൂട്ടുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കൂട്ടം കൂട്ടുകാരെ നമ്മുടെ ഈ എറണാകുളത്തുമുണ്ട്. അവരാണ് നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ ഇവർക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. തങ്ങൾ പോകാനിരുന്ന ആ നാട്ടിൽ നിന്നുള്ള യാത്ര അവർ പിൻവലിച്ചിരിക്കുകയാണ്. അതിനുള്ള ഒരു കാരണവും അത് ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ടാണ് അവർ ആ യാത്ര പിൻവലിച്ചത് എന്നുള്ള കാരണം. പക്ഷേ ആ യാത്ര പിൻവലിച്ചതിലൂടെ ഇവർക്ക് വലിയൊരു നഷ്ടവും വന്നിട്ടുണ്ട്. ആ നഷ്ടം ഒന്നും കണക്കിലെടുക്കാതെ എന്തുകൊണ്ടാണ് ആ യാത്ര അവർ പിൻവലിച്ചത്? നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് നിങ്ങൾ ആ യാത്ര പിൻവലിച്ചത്?
ഞങ്ങൾ ഒരു 6 മാസം മുമ്പ് തന്നെ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു ടർക്കിക്ക് പോകാനായിട്ട്. 2 സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ടർക്കിയാണ് തിരിച്ച്, ഫിലിപ്പൈൻസും ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വെച്ചു ടർക്കിക്കാക്കി. ഈ ടർക്കിയിലേക്ക് പോകാനും നമ്മളെല്ലാ കാര്യങ്ങളും അവിടെ ഹോട്ടല്, റൂം, എല്ലാ സെറ്റപ്പായിരുന്നു. അവിടെ നിന്ന് വണ്ടികൾ വരെ നമുക്ക് അന്താലിയ, കപ്പഡോക്കിയൊക്കെ പോയിട്ട് ഇസ്താംബുളിൽ വന്ന് തിരിച്ചു വരാനുള്ള സങ്കല്പത്തിൽ ഞങ്ങളെല്ലാ കാര്യങ്ങളും നീക്കി എല്ലാ കാശും കൊടുത്തു. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് വന്നപ്പോൾ മാതൃരാജ്യത്തിനെ സ്നേഹിക്കുക എന്നുള്ള ഒരു ഒറ്റ കൺസെപ്റ്റാണ്. വെച്ചാൽ നമ്മളെ അറ്റാക്ക് ചെയ്തിരുന്ന പാകിസ്ഥാനോട് ടർക്കി കാണിച്ച ഒരു അഭിനിവേശം എന്ന് പറയാം, ഇല്ലെങ്കിൽ അവരുള്ള സ്നേഹമോ എന്താണെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ ദേശസ്നേഹം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു, ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. അതാണ് മെയിൻ കാരണം.
ഞങ്ങളെല്ലാ വർഷവും പോകാറുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കസാക്കിസ്ഥാൻ പോയി, അതിനു മുമ്പ് നേപ്പാൾ പോയി, അതിനു മുമ്പ് ശ്രീലങ്ക പോയി. അങ്ങനെ ഓരോ വർഷം ഞങ്ങൾ ഓരോ സ്ഥലങ്ങൾ പ്രിഫർ ചെയ്യാറുണ്ട്.
യുനാനിമസ് ആയിട്ടെടുത്ത തീരുമാനമാണ് ഞങ്ങൾ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏത് കൺട്രി ആണെങ്കിലും ടെററിസത്തിന് ഞങ്ങൾ ടോട്ടലി എഗെയിൻസ്റ്റ് ആണ്. അത് ഏത് കൺട്രിയാണോ സപ്പോർട്ട് ചെയ്യണേ ആ കൺട്രിയിലേക്കുള്ള ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യുകയാണ്.
രാജ്യസ്നേഹമാണല്ലോ ആദ്യം വരുന്നത്. ഞങ്ങൾ എല്ലാവരും ആലോചിച്ച് അപ്പം തന്നെ എല്ലാവരും പറഞ്ഞു വേണ്ട, നമുക്ക് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ യുനാനിമസ് ആയിട്ട് തീരുമാനമെടുത്തു, വേണ്ട നമുക്ക് പോകണ്ട, നമുക്ക് പ്രഥമം നമ്മുടെ രാജ്യസ്നേഹം തന്നെയാണ്, അതിന് ശേഷം മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം. അങ്ങനെ ഞങ്ങൾ തീരുമാനത്തിലേക്ക് പെട്ടെന്ന് എത്തിയതാണ്.
ഇത് തന്നെയാണ് വർഷങ്ങളായിട്ടുള്ള അവരുടെ കൂട്ടുകെട്ട്, വർഷങ്ങളായിട്ട് അവർ നടത്തുന്ന യാത്ര. പക്ഷേ ആ യാത്ര ഒരു നിമിഷം അവർ വേണ്ട എന്ന് വെക്കുന്നു. ആ വേണ്ട എന്ന് വെക്കുന്നതിൽ വലിയൊരു നഷ്ടമുണ്ടാകുന്നു. പക്ഷേ ആ നഷ്ടമൊന്നും കണക്കിലെടുക്കാതെ തങ്ങൾക്ക് രാജ്യസ്നേഹം തന്നെയാണ് വലുത് എന്ന് കാണിച്ച ഒരു കൂട്ടം കൂട്ടുകാർ. ഇവര് നമുക്ക് ഓരോരുത്തർക്കും ഒരു മാതൃക തന്നെയാണ്. ക്യാമറമാൻ അതീഷിനൊപ്പം ആൻമരിയ സനി, 24 കൊച്ചി.